Hi all, welcome to Football Arena. ഇന്നലെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് Psg റയലിനെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. PSGയുടെ സമ്പൂർണ്ണ ആധിപത്യമാണ് നമുക്ക് മത്സരത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ Real madrid ഡിഫൻസ് 2 മിസ്റ്റേക്കുകൾ വരുത്തി വെച്ചു. അത് കൃത്യമായി കൊണ്ട് മുതലെടുക്കാൻ PSGക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഒരു തിരിച്ചുവരവ് റയലിന് സാധിച്ചിരുന്നില്ല. ഏതായാലും ഗംഭീര പ്രകടനമാണ് ഈ സീസണിൽ Psg പുറത്തെടുക്കുന്നത്. അതേസമയം Real madrid ആവട്ടെ വളരെ ദയനീയമായ പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. 83 ഗോളുകൾ ഈ സീസണിൽ ആകെ റയൽ വഴങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു കണക്ക് തന്നെയാണ്. എന്നാൽ സാബി അലോൺസോയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത് മറ്റാരുമല്ല, PSGയുടെ പരിശീലകനായ ലൂയിസ് എൻറിക്കെയാണ്. ഈ ഒരു തോൽവി കൊണ്ട് സാബിയെ ഒരിക്കലും വിലയിരുത്തരുത്, അദ്ദേഹത്തെ തള്ളിക്കളയരുത് എന്നാണ് ലൂയിസ് എൻറിക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോഴത്തെ റയലും PSGയും രണ്ട് വ്യത്യസ്ത പ്രൊജക്റ്റുകളാണ്. ഞങ്ങളുടെ പ്രൊജക്റ്റ് ആരംഭിച്ചിട്ട് 2 സീസണുകൾ പിന്നിട്ട് കഴിഞ്ഞു. എന്നാൽ സാബി തുടങ്ങിയിട്ടേ ഉള്ളൂ, കൂടുതൽ സമയമൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാബിയെ നിങ്ങൾ വിലയിരുത്തരുത്. മുൻപ് തന്നെ തൻ്റെ ലെവൽ തെളിയിച്ചിട്ടുള്ള ഒരു പരിശീലകനാണ് Xabi Alonso. ഇതാണ് ഇപ്പോൾ ലൂയിസ് എൻറിക്കെ പറഞ്ഞിട്ടുള്ളത്. പരിശീലകനായി ചുമതലയേറ്റ ശേഷം സാബിക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ ഒരു പരീക്ഷണമായിരുന്നു Psg എന്ന ക്ലബ്ബ്. കാരണം സമീപകാലത്ത് ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന ക്ലബ്ബ് Psg ആണ്. ആ പരീക്ഷണത്തിൽ സാബി വീണു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് അനിവാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.